വേനലിൽ ഒരു മഴ കിട്ടാന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഗതി തന്നെയാവൂലേ. ആ മഴേൻ്റെ കൂടെ നല്ല ചൂടോട് കൂടി എന്തെങ്കിലും ചായക്കടി ഇങ്ങനെ കിട്ടിയാലോ വൈകുന്നേരമൊക്കെ, അപ്പൊ അതിലേറെ രസാവൂലേ. അപ്പൊ നമ്മളിത് എന്താ ഉണ്ടാക്കണ അറിയോ? നല്ലൊരു ഈവനിങ് സ്നാക്കാണ് ഉണ്ടാക്കാൻ പോണേ. അപ്പൊ നമ്മള് cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല കാറ്റാട്ടോ, എന്റെ മുന്നേട്ട് നല്ല ഇടിയും വെട്ടിയെന്നെ. മഴയാണെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് പെയ്യണില്ല, എന്നാ അങ്ങനെ പെയ്യണുണ്ട്, ഒരു ചാറ്റൽ മഴ പോലെ. മനുഷ്യന്മാര് നനയാനും ചെറിയൊരു തണുപ്പ് വരാനൊക്കെ നല്ലതാണ് ഈ മഴ. നല്ല പച്ചക്കായ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കാൻ പോണത്. അപ്പൊ പച്ചക്കായ കൊണ്ട് സാധാരണ ഉപ്പേരി അങ്ങനെയൊക്കെ നമ്മൾ ഉണ്ടാക്കുക. എന്നാൽ പിന്നെ ഒരു സ്നാക്ക് അങ്ങോട്ട് ആക്കിയിട്ട് ആ ഒരു പച്ചക്കായനെ അങ്ങോട്ട് രൂപമാറ്റം കൊടുക്കണം നമുക്ക്. അതിനായിട്ട് ഞാൻ ആ പച്ചക്കായ നല്ല രീതിയിൽ മുറിച്ചെടുക്കുന്നുണ്ട്. തൊലിയൊന്നും കളയണ്ട കേട്ടോ. മുറിച്ച് വെച്ച പച്ചക്കായനെ കുക്കറിലേക്ക് മാറ്റാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ. അടച്ച് വെച്ച് നമുക്ക് അടുപ്പത്ത് വെച്ച് അങ്ങോട്ട് വേവിച്ചെടുക്കണം. മിക്സിൻ്റെ ജാറിലിട്ട് ക്രഷ് ചെയ്യാനുള്ള സംഭവങ്ങളാട്ടോ. എന്തൊക്കെയാ അറിയോ? പട്ട, ഗ്രാമ്പു, വലിയ ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക്, കുറച്ച് കറിവേപ്പില. പച്ചക്കായ്ക്ക് ഇതാ 2 വിസിൽ വന്ന് നന്നായിട്ട് വെന്തു കേട്ടോ. ഇനി ഇതിനൊന്ന് മാറ്റി വെക്കണം. ചൂടാറി കിട്ടണം, തൊലിയൊക്കെ കളയണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ഞാൻ വലിയ കാര്യത്തിൽ പറഞ്ഞതല്ലേ നമുക്ക് മിക്സിന്റെ ജാറിലിട്ട് ചതച്ച് കൊണ്ടുവരാന്ന്. പക്ഷേ കരണ്ട് നമ്മളെ ചതിച്ചിരിക്കുന്ന കേസ്. അപ്പൊ ഇനി എന്താ, ഇനി നമുക്ക് ഇതേപോലത്തെ ഈ ഒരു കല്ലിൽ വെച്ചിട്ടേ ചതച്ച് നോക്കാട്ടോ റെഡി ആവാന്ന്. റെഡിയാവും, റെഡിയാവാത്ത കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇതാ ചതച്ച് കഴിഞ്ഞുട്ടോ. അപ്പോഴേക്ക് ഇതാ പച്ചക്കായൊക്കെ തൊലി മാറ്റി വെച്ചിട്ടോ. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കിതിനൊന്ന് ഉടച്ചും കൂടി എടുക്കണം. നന്നായിട്ട് ഉടച്ചു കൊടുക്കണേ, എന്നാലാണ് നമ്മൾ ഉണ്ടാക്കണ ഐറ്റം ആ ഒരു എന്താ പറയുക ആ ഒരു ടെക്സ്ചറൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഇതാ മാക്സിമം നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ഉടച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് നമ്മൾ ആദ്യം ആ ചതച്ച് വെച്ചില്ലേ ഇത് ചേർത്ത് കൊടുക്കണം. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കണേ. ചെറു ചെറുതാക്കി അരിഞ്ഞിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു കളറിനൊക്കെ വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് റസ്ക് പൊടിയും കൂടി ചേർക്കട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടാണ്ട് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം പോരാന്ന് തോന്നുന്നുണ്ട് എന്നല്ല, വെള്ളം പോരാ. നമുക്ക് കുറച്ച് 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 ഇങ്ങനെ തളിച്ച് തളിച്ച് കുഴയ്ക്കാം. വെള്ളം കൂടരുത് കേട്ടോ, പാകം നോക്കി നോക്കി അങ്ങനെ കുഴക്കണേ. കുഴച്ചിങ്ങനെ പകുതിയായപ്പോഴാട്ടോ കടലപ്പൊടി ചേർത്തില്ലല്ലോ എന്നിങ്ങനെ ഓർമ്മ വന്നത്. പിന്നെ ഓർമ്മ വരുമ്പോൾ നമ്മളത് വേഗം ചേർക്കണേ. വീണ്ടും കുറച്ച് വെള്ളം തളിച്ചു കൊടുത്തിട്ട് കുഴച്ചു കൊടുക്കാം.
ഇങ്ങനെ നല്ല രീതിക്ക് കുഴച്ച് കുഴച്ച് ഇങ്ങനെ എടുക്കണ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണേ. പിന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് കൊടുക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊടുമ്പോഴാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. നമ്മൾ കുഴച്ച് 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 നല്ലൊരു ഡോ ആക്കി മാറ്റിയില്ലേ ഇത്. അങ്ങനെ കുഴച്ച് വെച്ചിട്ടുള്ള ഈ ഒരു മാവുന്നതാ കുറച്ചിങ്ങനെ അങ്ങോട്ട് എടുക്കാം കേട്ടോ. ഇത് നന്നായിട്ട് ഇങ്ങനെ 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 ഉരുട്ടുക. ഈ കയ്യിലും കൂടി ഇങ്ങനെ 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 ആക്കിയതിന് ശേഷം ഇങ്ങനെ ഇങ്ങോട്ട് അമർത്തി കൊടുക്കാം. കണ്ടോ, ഈ രീതിക്ക് ആക്കി മാറ്റാം. പാത്രത്തിലേക്ക് മാറ്റിക്കാം. വീണ്ടും അങ്ങനെ ഇങ്ങനെ ആക്കി ആക്കി എടുക്കാം. മഴ പോയിട്ടുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. ചിലപ്പം മഴ ഇങ്ങനെ അങ്ങോട്ട് നിൽക്കും, അല്ലെങ്കിൽ മഴ അങ്ങനെ അങ്ങോട്ട് പെയ്യും. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് നമ്മളെ പരിപാടി വേഗം വേഗം ചെയ്യാം. ഇങ്ങനെ കാണുമ്പോൾ ഒരു പരിപ്പ് വട മോഡലൊക്കെ തോന്നണില്ലേ? എന്നാൽ പരിപ്പ് വട അല്ലല്ലോ, ഇതാണ് പച്ചക്കായ വട. അങ്ങനെ നമ്മൾ മുഴുവനായിട്ടും ആക്കി വെച്ചേന്ന് ഒന്നിങ്ങനെ എടുക്കാം. മുട്ട ദാ അവിടെ രണ്ടെണ്ണം എടുത്തിട്ട് ഒരിത്തിരി ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. വേഗം കോരി എടുത്തിട്ട് ബ്രെഡ് ക്രംസ് ഇതാ റെഡിയാണ്. ഒന്നങ്ങോട്ട് കോട്ട് ചെയ്തും കൂടി എടുക്കാം. മാറ്റി വെക്കാം കേട്ടോ. എന്നിട്ടെല്ലാം അതുപോലെ അങ്ങോട്ട് ആക്കിയെടുക്കാം നമുക്ക്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവിടെ ദാ ചടപട ചടപട സൗണ്ടുകൾ കേൾക്കുന്നുണ്ടൊക്കെ അറിയില്ല, വെളിച്ചെണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുഞ്ഞു കുഞ്ഞു മഴത്തുള്ളികൾ ഇങ്ങനെ ഇറ്റ് വീണോണ്ടിരിക്കുന്നുണ്ട്. കൂടുതലായിട്ടൊന്നും മഴ ഇല്ല ഇപ്പോൾ, അപ്പോൾ പുറത്തേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷെ പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുവന്നപ്പോഴേക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് മഴ ഇങ്ങനെ ഇറ്റിടൽ തുടങ്ങി. ചൂടായി നിൽക്കുന്ന വെളിച്ചെണ്ണയ്ക്ക് ഓരോന്നോരോന്ന് അങ്ങനെ ഇട്ട് അങ്ങോട്ട് വറുത്ത് കോരട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനി തിരിച്ചും മറിച്ചിട്ടും നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കന്നെ. തീ ഓവറായിട്ട് വെക്കണ്ട കേട്ടോ, അങ്ങനെ ആയാലേ പെട്ടെന്ന് കരിയും. ആഹാ, നല്ലോണം മൊരിഞ്ഞിങ്ങനെതാ പൊങ്ങിയൊക്കെ വരുന്നുണ്ട്. റെഡിയായി റെഡിയായി ഇങ്ങനെതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം കണ്ടോ വീർത്തിങ്ങനെ വന്നിട്ട് കണ്ടോ പൊങ്ങിങ്ങനെ വന്നിങ്ങനെ നിൽക്കണ കാണാൻ തന്നെ എന്ത് രസമുണ്ട് അല്ലേ? അപ്പം ആ രസത്തോടു കൂടി തന്നെ നമുക്കിത് കോരി മാറ്റാം.
നെയ്യപ്പം പോലുണ്ടല്ലേ കാണാൻ.
<laughs> നെയ്യപ്പം പോലെ ഇതോരോന്ന് പറയണ്ട കേട്ടോ മനു. കണ്ടോ എന്ത് രസമാണ് കാണാൻ, നല്ല സൂപ്പർ സാധനം. പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റി കൊടുക്കാം. വീണ്ടും അതേപോലെ അങ്ങോട്ട് പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ അതാ നാലെണ്ണം കൂടി നമ്മൾ അതിൽ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങോട്ട് നല്ലോണം പൊരിച്ച് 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 അങ്ങോട്ട് എടുക്കാം. നന്നായിട്ട് ഇങ്ങനെ പൊങ്ങി വീർത്ത് വരുന്ന ഒരു സമയത്ത് ഇങ്ങനെ തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം അങ്ങോട്ട് രണ്ട് ഭാഗം മൊരിച്ച് വേവിച്ചൊക്കെ അങ്ങോട്ട് എടുക്കണം.
റെഡിമണി. അപ്പം ഏതാ എടുക്കേണ്ടതെന്ന് കൺഫ്യൂഷനാണ്. എല്ലാം നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതാ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി ഇതാ നന്നായിട്ട് വീർത്തൊക്കെ നിൽക്കില്ലത്. ഇനി ഇതിൻ്റെ ഉൾഭാഗം കൂടിയാണ് കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഒരു ലെയർ പോലെ അങ്ങോട്ട് കിട്ടിയിട്ടുണ്ട് നമുക്ക്. സോസ് ഇതാ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. ആ ഒരു സോസിലും കൂടി അങ്ങോട്ട് ഡിപ്പ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം.
കഴിക്കാ.
കഴിക്കാം. അതിന് മുന്നേട്ടേ മഴ പോയി.
ആ, മഴയൊക്കെ പോയി വന്നു, മഴയൊക്കെ വന്ന വഴിക്ക് പോയി.
ആ ഒരു മഴയത്തിരുന്ന് ഇങ്ങനെ കഴിക്കണം എന്നായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്.
പക്ഷെ ആ ഫീൽ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ അങ്ങനെ ആ ഒരു അന്തരീക്ഷമാണ്, കുഴപ്പമില്ലാത്ത തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഒരു മഴ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്.
കഴിച്ചു നോക്കുന്ന.
കഴിച്ചോക്കാം.
പുറം നല്ല ക്രിസ്പിയാ, ഉള്ളിൽ നല്ല സോഫ്റ്റ്.
സോസ് ഇല്ലാതെ കഴിച്ചോട്ടെ.
ഞാൻ എന്താ ഇതിന്റെ പേരെന്താ പറയുന്നത്? പച്ചക്കായ വട. കഴിച്ചു നോക്കുമ്പോ മറ്റേ ഇതുണ്ടല്ലോ, കട്ട്ലേറ്റിന്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ.
എന്നാ പച്ചക്കായ കട്ലറ്റ് അങ്ങനെയും പറയാം.
ആ കിട്ടും കട്ട്ലേറ്റ്.
അതെന്താ അറിയോ, ഞാൻ ഈ ബ്രെഡ് ക്രംസ് ഒക്കെ ആക്കണ ലാസ്റ്റ് ഘട്ടത്തിൽ ഇങ്ങനെ ആലോചിച്ച് നോക്കി, നമുക്ക് ഞാൻ കൂടി ചെയ്താലോ എന്ന്.
ഉം. ഉം.
അപ്പോൾ ആദ്യം പച്ചക്കായ വട എന്ന് പറഞ്ഞാൽ എന്താ അറിയോ, ആ രീതിക്ക് പരത്തി വെച്ച് അതന്നെ പൊരിച്ചെടുക്കാൻ വെച്ചിട്ടായിരുന്നു പച്ചക്കായ വട പറഞ്ഞിരുന്നത്.
ഉം. ഉം.
അതായത് നമ്മൾ ആ പരിപ്പ് വടേൻ്റെ ഒക്കെ ആ ഒരു ഷേപ്പ് കിട്ടിയപ്പോൾ പിന്നീടാണ് ഇങ്ങനെ ആലോചിച്ചത്, അവർ മുട്ടയിലൊക്കെ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊക്കെ ഇങ്ങനെ കോട്ട് ചെയ്തെടുത്താൽ വേറെ കൂടിയൊരു ലെവൽ ടേസ്റ്റ് ആവുമല്ലോ എന്ന്.
ആ പോലെ ഉണ്ടാവും. ഈ രീതിക്കുണ്ടായി ടേസ്റ്റ് ആവും. ആണ് ആണ്, ഉറപ്പായി.
ആണ്. ആയിക്കോട്ടെ, thank you.
അങ്ങനെ രസമുണ്ട്. ആ പുറത്താ ക്രിസ്പിനെസ്സും ഉള്ളിൽ ആ സോഫ്റ്റും ഇങ്ങനെ വരുമ്പോഴേ നല്ല രസം. ഒരിക്കലും പച്ചക്കായാണെന്ന് പറയില്ല.
പറയില്ലല്ലോ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
കട്ടൻ ചായ ഉണ്ടാക്കി വെച്ചിന് കേട്ടോ.
ആ, അടിപൊളി കട്ടൻ ചായയും. ആ, എന്താ രസം. ഏതായാലും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു സാധനം, ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിൽ ഉണ്ടാക്കി നോക്കാം.
അതെ,
ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങൾ നല്ല നല്ല അഭിപ്രായങ്ങൾ അറിയിക്കാം. എന്നിട്ട് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക. ഇഷ്ടപ്പെട്ടിരുന്നുണ്ടെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. cheerulli media നിന്ന് കിട്ടിയതാണെന്ന് പറയാൻ മറക്കില്ലല്ലോ.
മറക്കരുത്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പോൾ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള ഈ ഇങ്ങനത്തെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടണം നിങ്ങൾക്ക്. ഞങ്ങൾ പുതുമ നിറഞ്ഞിട്ടുള്ള പുതിയ വീഡിയോകളായിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും.
ടാറ്റാ.